നമസ്കാരം. പീഡനക്കേസിൽ പ്രതിയായ നേതാവിനെ പാർട്ടിയിലേക്ക് തിരികെയെടുത്ത് C P M. Thiruvalla local committee അംഗമായിരുന്ന സജിമോനെയാണ് C P M തിരിച്ചെടുത്തത്. പീഡനക്കേസിന് പുറമെ തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള ആരോപണങ്ങളും നേരിടുന്ന പ്രതിയാണ് സജിമോൻ. വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നതായിരുന്നു സജിമോനെതിരായ കേസ്. കേസിൽ കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാനുള്ള ഡി എൻ എ പരിശോധന നടത്തിയെങ്കിലും പരിശോധനാ ഫലം അട്ടിമറിച്ചു. പാർട്ടി പ്രവർത്തക കൂടിയായ യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നീ കേസുകളിലും പ്രതിയാണ് സജിമോൻ. വനിതാ നേതാവിനെ ലഹരി നൽകി നഗ്ന വീഡിയോ ചിത്രീകരിച്ച കേസും സജിമോനെതിരായിട്ടുണ്ട്. കേസുകളിൽ പ്രതിയാക്കപ്പെട്ടതോടെ ഇയാൾക്കെതിരെ രണ്ടായിരത്തി പതിനെട്ടിലാണ് പാർട്ടി ആദ്യ നടപടി എടുക്കുന്നത്. അന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ ഒരേ വിഷയത്തിൽ തനിക്കെതിരെ രണ്ട് നടപടി ഉണ്ടാക്കി എന്ന് കാണിച്ച് സജിമോൻ കൺട്രോൾ കമ്മീഷന് പരാതി നൽകുകയായിരുന്നു. കൺട്രോൾ കമ്മീഷൻ സജിമോന്റെ പരാതി പരിശോധിക്കുകയും നടപടിയിൽ പാകപ്പിഴകൾ ഉണ്ടായി എന്ന് വിലയിരുത്തുകയും ചെയ്തു. ഇതോടെയാണ് പ്രാഥമിക അംഗത്വത്തിലേക്ക് തിരിച്ചെടുത്തത്. അംഗത്വം ലഭിച്ചതിന് പിന്നാലെ തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലേക്ക് ഇയാൾ സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്യുകയുണ്ടായി. തിരുവല്ലയിലെ ഔദ്യോഗിക പക്ഷത്തിന്റെ അടുത്ത ആളായി അറിയപ്പെടുന്ന വ്യക്തിയാണ് സജിമോൻ. ഇതാണ് പാർട്ടിയിലേക്ക് തിരിച്ചെത്താൻ സഹായിച്ചതെന്നാണ് സൂചന. തിരുവല്ല കോടാലി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു സജിമോൻ. ഇയാൾക്കൊപ്പം ഡിവൈഎഫ്ഐ പ്രവർത്തകൻ നാസറിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. കാറിൽ വെച്ച് യുവതിക്ക് ജ്യൂസ് നൽകി മയക്കി പീഡിപ്പിച്ച് നഗ്നചിത്രം പകർത്തിയെന്ന കേസിലാണ് നാസറും പ്രതിയായിട്ടുള്ളത്. യുവതിയെ കാറിൽ കയറ്റി അവരെ മയക്കി കടത്തി നഗ്നദൃശ്യങ്ങൾ പകർത്തിയാണ് ഭീഷണിപ്പെടുത്തിയത്. ചിത്രം പുറത്തുവിടാതിരിക്കാൻ രണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും യുവതി നൽകിയ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.